എൻ്റെ ലൈഫിൽ ചെയ്ത first and last suicide attempt. അത് കുറേ ആൾക്കാർ എന്നോട് ലവ് സ്റ്റോറി പറയോ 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 എന്ന് ചോദിക്കുമ്പോൾ പോലും ഞാൻ പറയാണ്ട് നോക്കാം നോക്കാം എന്ന് പറഞ്ഞിട്ട് നിന്നത് ഇതുകൊണ്ടാണ്. Hi guys, welcome back to my YouTube channel. അപ്പോൾ നമുക്കിത് നമ്മുടെ ലവ് സ്റ്റോറീൻ്റെ പാർട്ട് 2 വീഡിയോ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾ കുറേ ആൾ ചോദിച്ചിട്ടുണ്ട് അതിന് പാർട്ട് 2 എന്താ ഇടാത്തേ, പാർട്ട് 2 എപ്പോൾ ഇടും എന്നെല്ലാം. എനിക്ക് പ്രത്യേകിച്ച് ഒരു പണിയുമില്ല, പക്ഷേ ഞാൻ എന്തെല്ലോ ബിസിയാണ്. അപ്പോൾ പാർട്ട് 1 കാണാണ്ട് ഈ വീഡിയോ കാണുന്നവർക്ക് ഒരു കുന്തവും മനസ്സിലാവാൻ പോകുന്നില്ല. നിങ്ങൾ ആദ്യം പാർട്ട് 1 കണ്ടിട്ട് ബാക്കി ഇത് കണ്ടോ. അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ലാസ്റ്റ് വീഡിയോയിൽ നമ്മളെവിടെ നിർത്തിയേ? പ്ലസ് 2 കഴിഞ്ഞിട്ട് പോയിട്ട് പിന്നെ നമ്മൾ കോണ്ടാക്ട് ആവുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ നമ്മളെ റിലേഷൻ ഇങ്ങനെ നല്ല പ്രേമലോലുപകളായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അടിയാവും. പ്രശ്നങ്ങളില്ലാത്തൊരു ജീവിതമുണ്ടോ? ഉണ്ടോ? അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അടിയെല്ലാവും. അങ്ങനെ ലൈഫ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അമ്മേൻ്റെ കീപാഡ് ഫോൺ എടുത്തിട്ട് അവനെ വിളിക്കാൻ തുടങ്ങി. അത്രയും കാലം ഫ്രണ്ട്സിനേലും അങ്ങനെ ഇങ്ങനെയല്ല വിളിക്കലുണ്ടായത്. പിന്നെ എന്താക്കും, രാത്രി, അതായത് അമ്മക്കൊരു കീപാഡ് ഫോണുണ്ട്, എനിക്കിവർ ഫോണൊന്നും തരത്തില്ല, ഒരു ടാബ് ഉണ്ടായിരുന്നു. പിന്നെ ഫോൺ എന്താക്കും, ഞാൻ ശ്രീക്ക് ടൈം പറഞ്ഞു കൊടുക്കും. അന്നേരം ഈ അൺലിമിറ്റഡ് റീചാർജ് ഒന്നുമില്ല, എത്ര 50 റുപ്യക്കരം റീചാർജ് ചെയ്ത് എത്ര മണിക്കൂർ സംസാരിക്കാം, അങ്ങനത്തെ എന്തല്ലോ. എനിക്ക് ശരിക്കും സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. ഞാനല്ലല്ലോ റീചാർജ് ചെയ്യുന്നത്, അവനല്ലേ റീചാർജ് ചെയ്യുന്നത്, ഞാൻ ജസ്റ്റ് ഒരു മിസ് കോൾ അല്ലേ. അങ്ങനെ രാത്രിയാവും. അപ്പം ഞാൻ പകൽ സമയത്തൊന്നും അമ്മേൻ്റെ ഫോൺ തൊടാൻ കഴിയില്ല. ഏട്ടനുണ്ടാവും, അച്ഛനുണ്ടാവും, അമ്മയുണ്ടാവും, കസിൻസ് ഉണ്ടാവും. അപ്പം അന്നേരം ഒന്നും എനിക്ക് വിളിക്കാനോ എടുക്കാനൊന്നും കഴിയില്ല. എന്താക്കും, രാത്രി വരെ ഞാൻ കാത്തിട്ട് നിൽക്കും. എന്നിട്ട് രാത്രി 11:30 നമ്മളെ സമയം, ഫോൺ വിളിക്കുന്ന ടൈം. അപ്പോൾ 11:30 ആകുമ്പോൾ ഞാൻ ഫോണിൽ ശ്രീക്ക് ഒരു മിസ് കോൾ കൊടുക്കും. ഞാൻ എൻ്റെ ഒരു മിസ് കോൾ ഇങ്ങനെ ക്രിങ് ക്രിങ് ആകുമ്പോൾ തന്നെ ഓൻ കട്ടാക്കും. അപ്പോൾ എൻ്റെ കോളും പ്രതീക്ഷിച്ച് കൈമ പിടിച്ച് നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് അപ്പാട് ഇങ്ങോട്ടേക്ക് വിളിച്ച് പിന്നെ നമ്മൾ സംസാരിച്ച് അങ്ങനെ പുലർച്ചെ വരെ രാവിലെ വരെ നമ്മൾ സംസാരിക്കും. നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് ആ മൊമെന്റ്സ് എല്ലാം ആലോചിക്കുമ്പോൾ. ഒന്നും പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും പറയാനൊന്നും ഉണ്ടാവില്ല, പക്ഷെ കാടും പുല്ലും ചപ്പും അങ്ങനെ എന്തെല്ലോ പറഞ്ഞ് രാവിലെ വരെ നമ്മൾ സംസാരിക്കും. അന്താരാഷ്ട്ര കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്കഷനിൽ ഉണ്ടാവല്. അങ്ങനെ പിന്നെ എനിക്ക് റീചാർജ് ഇല്ലാത്ത ടൈം, അതായത് അമ്മേൻ്റെ ഫോണിൽ എപ്പോഴും റീചാർജ് ഉണ്ടാവില്ല, പിന്നെ അനക്കാണെങ്കിൽ റീചാർജ് ചെയ്യാനും പറ്റില്ല, നീ എന്തിനു റീചാർജ് ചെയ്തെന്നുള്ള ചോദ്യം വരുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്താക്കും, അഥവാ എൻ്റെ ഫോണിൽ റീചാർജ് ഇല്ലെങ്കിലും 11:30 എന്ന് പറയുന്ന കറക്റ്റ് 11:30 ആവുമ്പം ശ്രീ ഇങ്ങോട്ടേക്ക് വിളിക്കും. ഞാൻ പറയും വിളിക്കണം എന്ന്. അപ്പൊ 30-ന് തന്നെ വിളിക്കുമ്പോൾ ഞാൻ ഒരു റിങ് വിളിക്കാൻ പറയും. ആ ഒരു റിങ്ങിൽ ഞാൻ എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ വിളിക്കാൻ പാടില്ല, ആ ഒരു റിങ്ങിലേ വിളിക്കാൻ പാടുള്ളൂ. ഞാൻ എന്താക്കും, അമ്മയും ഏട്ടൻ്റെ മുറിയിലേക്ക് പോകണ്ടേ ഉറങ്ങിയിട്ട്. അങ്ങനെ എല്ലാവരും ഉറങ്ങി സെറ്റായി എന്ന് കാണുമ്പോൾ ഇങ്ങനെ മെല്ലനെ ഒച്ചയൊന്നും ആക്കരുത്, ഒച്ച കേട്ടപ്പോൾ അപ്പാണ് അമ്മ എണീക്കും. അമ്മേൻ്റെ തലേൻ്റെ അടുത്ത് ആ ഫോൺ വെക്കും. എങ്ങനെയല്ലോ ആണ് ആ ഫോണൊന്ന് എടുത്തിട്ട് റൂമിലേക്ക് കൊണ്ടുവന്നിട്ട് വിളിക്കും. പിന്നെ അവള് രാവിലെ വരെ സംസാരിക്കും. ഹൈഷ്, നല്ല രസമുണ്ട് ആലോചിക്കുമ്പോൾ.
അങ്ങനെ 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 പോയിക്കൊണ്ടിരുന്നിട്ട് എൻ്റെ 10th കഴിയാനായി. 10th കഴിയാനായപ്പോൾ ഞങ്ങൾക്കിടയിൽ വലിയൊരു പ്രശ്നം വന്ന്, അടി ഇടി ബഹളം വന്ന് ഗൈസ്. നമ്മളെ ലൈഫിലുണ്ടായ പ്രശ്നങ്ങളിലെല്ലാം ഒരു 90% കാരണക്കാരി ഞാൻ, സ്വന്തം ഞാൻ. ഞാനാന്ന് കാരണക്കാരി ഉണ്ടാവില്ല അധികവും. അങ്ങനെ നമുക്കിടയിൽ വലിയൊരു പ്രശ്നം വന്നു. പിന്നെ നമ്മൾ അടിയായി, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സീനായി, ചോറയായി, അങ്ങേ അറ്റത്തെ അടിയായി. ശ്രീ എന്നെ വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ എനക്കും സീരിയസ് ആയിരുന്നു അന്നേരം നമ്മള്. പക്ഷെ ആ 10ാം ക്ലാസ്സിലെല്ലാം എന്ത് ഭയങ്കര സീരിയസ് ഉണ്ടാവാനാ. അങ്ങനെ ഞാൻ പിന്നെ കുറെ കരഞ്ഞ് കരച്ചിലായി പിടിച്ചിലായി. പിന്നെ ഒരു അനിയത്തിയുണ്ട്, ഞാൻ കരയുമ്പോൾ എൻ്റെ ഒപ്പരം കിടന്നിട്ട് അവളും കരയും. കോമഡി ആയിരുന്നു അതിൽ ഇപ്പം ആലോചിക്കുമ്പോൾ. എന്നിട്ട് അങ്ങനെ കുറെ കരച്ചിലും പിടിച്ചിലെല്ലാം ആയിട്ട് ലാസ്റ്റ് ശ്രീ ബ്രേക്കപ്പ് ആയി. നമ്മൾ ബ്രേക്കപ്പും പാച്ചപ്പും നമ്മൾ ഒരു 100 കൂടുതൽ പ്രാവശ്യം ബ്രേക്കപ്പ് ആയ ആൾക്കാരായിരിക്കും ഗൈസ് ഞങ്ങൾ രണ്ടാളും. അങ്ങനെ ഞങ്ങൾ അടിയായി. അന്ന് കോണ്ടാക്റ്റിൽ നിർത്തി. പിന്നെ ശ്രീനെ വിളിക്കലും പിടിക്കലും ഒന്നുമില്ല. ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവും കോണ്ടാക്റ്റും തന്നെ ഇല്ലാണ്ട് ഫുൾ പോയി. നമ്മൾ തമ്മിൽ ബന്ധമേ പോയി. പിന്നെ ശ്രീൻ്റെ എനിക്കൊരു വിവരവും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ കാഞ്ഞങ്ങാടേക്ക്, അതായത് നമ്മൾ കണ്ണൂരത്തെ വീട് വിറ്റിട്ട്, നമ്മൾ കണ്ണൂരാണ് ഉണ്ടായത്. അപ്പൊ കണ്ണൂരത്തെ വീട് വിറ്റിട്ട് 10th കഴിഞ്ഞപ്പോൾ നമ്മൾ കാഞ്ഞങ്ങാടേക്ക് ഷിഫ്റ്റ് ചെയ്തു. അപ്പൊ ഇതാണ് കുറെ ആൾക്കാരെ കൺഫ്യൂഷൻ, എൻ്റെ നാട് കറക്റ്റ് എവിടെയാണെന്ന്. അപ്പൊ ഞാൻ കണ്ണൂരാണ് പഠിച്ച് വളർന്നത്, അതായത് എൻ്റെ നാട് കണ്ണൂരാണ്. 10th കഴിഞ്ഞപ്പോൾ നമ്മൾ അമ്മേൻ്റെ നാട്ടിലേക്ക് ഷിഫ്റ്റ് ആയി. അതാണ് എനിക്ക് രണ്ട് നാടുകൾ രണ്ട് ഭാഷ. അങ്ങനെ നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തി. അങ്ങനെ ഇവിടെ എത്തിയിട്ടാകുമ്പോൾ പിന്നെ ശ്രീൻ്റെ ഒരു വിവരവും കോണ്ടാക്റ്റും ഒന്നും എനിക്കറിയില്ലേനു. ഓൻ എവിടെയാണ്, എന്ത് ചെയ്യുന്നത്, എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഫുള്ളായിട്ട് ഒഴിവാക്കിയെങ്കിലും മനസ്സുകൊണ്ട് ഒഴിവാക്കിയിട്ടില്ലെങ്കിലും പുറമെ നമ്മൾ രണ്ടാളും ഒഴിവാക്കിയിട്ട് പൂർണ്ണമായിട്ടും ഒരു ബന്ധമേ ഇല്ല. അങ്ങനെ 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 പോയിക്കൊണ്ടിരുന്ന +1 ലൈഫെല്ലാം കഴിഞ്ഞു. +2 എത്തിയപ്പോൾ നമ്മൾ വീണ്ടും അൺഫോർച്ചുനേറ്റ്ലി കോണ്ടാക്റ്റിലായി. അതില്ലേ നമുക്ക് കുറേ ഇഷ്ടമുള്ളവരില്ലേ, നമ്മളെ ലൈഫിൽ നിന്ന് ഒരിക്കലും പോകില്ല എന്ന് പറയുന്നത് സത്യമാണ്. നമ്മൾ എങ്ങനെ പോയാലും കോണ്ടാക്റ്റിലെത്തും. കുറേ പരിഭവങ്ങളും അതെല്ലാം പറഞ്ഞ് നമ്മൾ സെറ്റായി അങ്ങനെ ഇങ്ങനെ ഇതല്ലേ. അപ്പം ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് മിസ്റ്റേക്സ് ചെയ്തിട്ടുണ്ട്. അതായത് ആ ഒരു ബുദ്ധിയില്ലാത്ത പ്രായത്തിൽ ഞാൻ പല മണ്ടത്തരങ്ങളിലും പോയിട്ട് വീണിട്ടുണ്ട്. ഇപ്പം അതെല്ലാം ആലോചിക്കുമ്പില്ലേ ഒരു കൊട്ടക്കണക്കിന് റിഗ്രറ്റ് ഉണ്ട് എനിക്ക്. പക്ഷെ റിഗ്രറ്റ് തലമേൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ, പാസ്റ്റ് ആണ്, പാസ്റ്റ് കഴിഞ്ഞു, നമുക്കിനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ നമ്മളെ ലൈഫിലുള്ള നമ്മളെ റിലേഷൻഷിപ്പിന്റെ ഇടയിൽ ശ്രീയാണ് 100% സിൻസിയർ ആയിട്ട് നിന്ന ഒരാൾ. 10th കഴിഞ്ഞിട്ട് ഫോൺ വിളിക്കുന്നില്ല, ഇവൻ എന്നെ കാണാൻ വരുമൊന്നുമില്ല. 10th കഴിഞ്ഞിട്ട് തന്നെ 10th ഞാൻ പഠിക്കുന്ന സമയത്ത് കണ്ണൂർ ടൗണിൽ ഞാനും ചേച്ചി നമ്മളെല്ലാവരും ഇങ്ങനെ പോയ സമയത്ത് ഇവനും വേറൊരു ചെക്കനും ബൈക്കിലേ പോകുന്നുണ്ടായിരുന്നു. അപ്പാണ് ഞാൻ ഇവനെ കാണുന്നത്. എന്നിട്ട് ഇവൻ എന്നെ കണ്ടിട്ട് ബൈക്ക് നിർത്തിയാ. ഇവൻ എന്നോട് മിണ്ടാൻ വന്നോ, ഒന്നും ആക്കിയില്ല, ഇവനൊരൊറ്റ പോക്ക്. എന്നിട്ട് ഞാൻ ഫോൺ വിളിച്ചിട്ട് എന്തെല്ലോ പറഞ്ഞിനി. പിന്നെ നമ്മൾ മീറ്റ് ചെയ്യുന്നപ്പാന്ന് പറയും, അതായത് ഞാൻ 9th പഠിക്കുമ്പോൾ ശ്രീ +2 കഴിഞ്ഞിട്ട് പോയല്ലോ. അതിന് ശേഷം നമ്മൾ കാണുന്നത് ഞാൻ +2 പഠിക്കുമ്പോൾ എൻ്റെ നാട്ടിൽ ഉത്സവം ഉണ്ടായിരുന്നു, ശിവരാത്രി. അപ്പോഴാണ് നമ്മൾ പിന്നെ മീറ്റ് ചെയ്യുന്നത്. അപ്പോഴും നമ്മൾ ഭയങ്കര അറ്റാച്ച്മെന്റ് ഉള്ള ഒരു പ്യൂർ റിലേഷനിലൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കോണ്ടാക്ട് ഉണ്ടായിനി. പക്ഷെ അങ്ങനെ എന്താ പറയല്, ആ ഒരു സമയത്തുള്ള റിലേഷൻ പോലെ ഉണ്ടായിട്ടില്ല. ഒരു എന്തോ ചമ്മലുണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാക്കും. ഒരു കുറേ ഇഷ്യൂസ് എല്ലാം കഴിഞ്ഞതിൻ്റെ. അങ്ങനെ ശിവരാത്രിക്ക് ശ്രീ വന്നു. അപ്പം നമ്മൾ അമ്പലത്തിനടുത്ത് നിൽക്കുമ്പോൾ ഇവർ ബൈക്കിൽ പോകുമ്പോൾ എൻ്റെ അനിയത്തി പറഞ്ഞു, അതാ ശ്രീ പോന്നാന്ന് പറഞ്ഞു. എൻ്റെ കസിൻസിന് എല്ലാവർക്കും ശ്രീനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവനൊരു പാവാ, ഞാനേ ഉള്ളൂ വല്ലാത്ത സാധനമായിട്ട്, ശ്രീ പാവാന്ന്. എന്നിട്ട് ഈ എൻ്റെ ചേച്ചീനോട് ശ്രീ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് ശ്രീനോട് പോയിട്ട് വേഗം സംസാരിക്കാൻ കഴിയില്ല. നമ്മളെ നാട് ചുറ്റും നമ്മളെ ആൾക്കാർ, എൻ്റെ ഏട്ടനുണ്ടാവും, ഏട്ടൻ്റെ ഫ്രണ്ട്സ് ഉണ്ടാവും, അങ്ങനെ എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ഞാൻ ശ്രീനോട് സംസാരിച്ചിട്ടൊന്നുമില്ല. അപ്പം ഏച്ചിക്കും ശ്രീക്കും അങ്ങനെ കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏച്ചി ഒരു നളന്ദയിലാണ് പഠിക്കുന്നുണ്ടായത്, അതായത് എൻ്റെ അച്ഛൻ്റെ ഏട്ടൻ്റെ മോള്. അപ്പൊ ഏച്ചിക്ക് ഞാൻ ഇവന് റിലേഷനാന്ന് അറിഞ്ഞിട്ട് ടൗണിൽ നിന്ന് ഇവൻ എപ്പോഴും ഏച്ചിനെ നോക്കി ചിരിക്കും. അപ്പൊ ഏതടാ ഇവൻ എന്നെ നോക്കി ചിരിക്കുന്നതെന്നുള്ളൊരു ഇതായി ഏച്ചിക്ക്. അവസാനമാന്ന് മനസ്സിലാവുന്ന എന്നെ നോക്കുന്ന ചെക്കനാന്ന്. പിന്നെ ഏച്ചി ഇവനും ടൗണിൽ കടന്ന് ലോകം അടിയേനു. അങ്ങനെയുള്ളൊരു കമ്പനിയാണ് ഏച്ചിക്ക് ഓനോട്. എന്നിട്ട് ഏച്ചി ഇവന് സംസാരിക്കുമ്പോൾ എനിക്ക് സംസാരിക്കാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. ഉത്സവമാണെന്ന് എല്ലാവരും ഉണ്ട്, ഏട്ടനുണ്ടാവും, കൊള്ളും, അടിക്കും. അപ്പൊ അതെല്ലാം ഞാൻ മിണ്ടിയിട്ടൊന്നുമില്ല. അങ്ങനെ ഞാൻ അതെല്ലാം കഴിഞ്ഞിട്ട് ശ്രീ ഏച്ചിനോട് സംസാരിച്ചിട്ട് എന്നെയും നോക്കിയിട്ട് ഇങ്ങനെ നോക്കിയിട്ട് പോയി. അപ്പൊ എനിക്കിങ്ങനെ പോയപ്പോ എനിക്കിങ്ങനെ ടെൻഷൻ, നമ്മൾ അത്രയും കാലത്തിന് ശേഷം കാണുന്നതല്ലേ, അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒന്ന് മിണ്ടണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവില്ലേ. ഞാൻ എന്താക്കി, ഏച്ചിനോട് പറഞ്ഞു അനിയത്തിനെയും കൂട്ടി നമ്മളിപ്പം വരാം, വീട്ടിൽ പോയിട്ട് വേഗം വരാന്ന് പറഞ്ഞപ്പോ ഏച്ചി ആന്ന് പറഞ്ഞു. ഓളത് ചിന്തിച്ചിട്ടൊന്നുമില്ല നമ്മളിവനെ കാണാൻ പോകുന്നതാണ്. ഇവൻ അപ്പുറത്തെ റോട്ടുമ്മലേ ചുറ്റിട്ട് പോകുമ്പോൾ എൻ്റെ നാട്ടിലെ ഇടവഴികൾ എനിക്കറിയാലോ. അപ്പൊ ഞാൻ ഇടവഴിയിലേ കൂടി പോയിട്ട് ഇവൻ്റെ അടുത്ത് എത്തിയിട്ടാകുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വെക്ക് വാന്ന് പറഞ്ഞിട്ട് വിളിച്ച്. ഞാൻ വിളിച്ചപ്പോൾ ഇവൻ ഓടി വന്ന് വേഗം വന്ന് അങ്ങനെ നമ്മൾ സംസാരിച്ച് അയ്യോ ഹാപ്പി. അത് നമ്മൾ സംസാരിക്കുന്ന ഡേറ്റ് എപ്പാന്നറിയോ? ഫെബ്രുവരി 14-ന്. ഫെബ്രുവരി 14-ന് രാത്രി 12 മണിക്ക്. അതായത് ഇന്ന് 13, 14-ന് പിറ്റേ ദിവസം വാലന്റൈൻസ് ഡേ. അപ്പൊ 12 മണിക്ക് രാത്രി ആ ഒരു 12:30 സമയത്താണ് നമ്മൾ സംസാരിക്കുന്നത്. അന്നേരം നമുക്കത് അറിയില്ലേനു. പിറ്റേ ദിവസം ഫോൺ വിളിച്ചപ്പോഴാണ് നമ്മൾ പറയുന്നത് ഇന്ന് വാലന്റൈൻസ് ഡേ അല്ലേ, നമ്മൾ വാലന്റൈൻസ് ഡേ അന്ന് രാത്രിയല്ലേ നമ്മൾ ഒന്നിച്ചുണ്ടായത്. കുറേ സമയമൊന്നും ഉണ്ടായില്ല, ഒരു കൂടിപ്പോയ ഒരു 10 മിനിറ്റ്, 10 മിനിറ്റാണ് നമ്മൾ അങ്ങനെ നിന്നിട്ടൊന്ന് സംസാരിച്ചത്. പിന്നെ നമ്മൾ വേഗം ഓടിപ്പോയി, ആരെയും കണ്ടു കഴിഞ്ഞാൽ കുഴപ്പമാകും. അങ്ങനെ വേഗം ഓടിപ്പോയി. അതൊരു ഭയങ്കര ബ്യൂട്ടിഫുൾ മെമ്മറിയാണ് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ എപ്പോഴും ഓർക്കുന്നത്. അതായത് വാലന്റൈൻസ് ഡേ എന്നുള്ളൊരു ദിവസം വരുമ്പോൾ ഞാനും ശ്രീ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, ശ്രീ നമ്മൾ കുറേ കാലത്തിന് ശേഷം ഫസ്റ്റ് ഒന്നിച്ച് ഉണ്ടായ ഒരു ദിവസം, അങ്ങനെ ഞങ്ങൾ പറയും. ഞങ്ങൾക്ക് അവിടെ ആ ഒരു രീതിയിലാണ് സ്പെഷ്യൽ, അല്ലാണ്ട് വാലന്റൈൻസ് ഡേ ആയിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യലൊന്നുമില്ല. പക്ഷെ നമ്മൾ തമ്മിൽ ആ ഒരു മൊമെന്റ് ആണ് ആ ഒരു ഡേയിൽ ഞങ്ങൾക്ക് പ്രത്യേകത കേട്ടോ. അങ്ങനെ നമ്മൾ അന്ന് കണ്ട് പിന്നെ ഒരിക്കൽ കണ്ടാൽ പിന്നെ കാണാണ്ടിരിക്കാൻ കഴിയില്ല. പിന്നെ ശ്രീ ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ വരും. പിന്നെ നമ്മളെ മെയിൻ സ്ഥലം എന്ന് പറയുന്നത് ബേക്കലം കോട്ട. ബേക്കൽ ഫോർട്ടിലാണ് നമ്മൾ അധികം പോവുക. കാരണം ശ്രീ കാണാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ടേക്കാണ് പോവുക. അവിടെ നിന്നാണ് നമ്മൾ രാവിലെ ബേക്കൽ ഫോർട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരമാണ് ഇറങ്ങല്. അതുവരെ ആ വെയിലത്ത് കരി പൊരിയായിട്ട് നമ്മളിങ്ങനെ നടക്കും. കാരണം വേറെ ഒന്നും മീറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. ആരെങ്കിലും കാണും എന്തായാലും, കണ്ടാൽ പിന്നെ ലോക സീനാവും. അത് ഓനും അറിയാം എനക്കും അറിയാം. അതുകൊണ്ട് നമ്മൾ ബേക്കൽ ഫോർട്ടിൽ നിന്നാണ് എപ്പോഴും മീറ്റ് ചെയ്യല്. അതുകൊണ്ട് ബേക്കൽ ഫോർട്ട് നമുക്ക് ഒരു സ്പെഷ്യൽ സ്ഥലമാണ് ഗൈസ്. അങ്ങനെ ഞാൻ പ്ലസ് 2 ലൈഫെല്ലാം കഴിഞ്ഞ് നമ്മൾ നല്ല രസത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിന് കേട്ടോ. എനിക്ക് നമ്മളെ റിലേഷൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെയും ശ്രീൻ്റെയും റിലേഷൻഷിപ്പിൻ്റെ ഇടയിലുള്ള ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യം വരെ എനിക്ക് ഓർമ്മയുണ്ട്. നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാളല്ലേ നമ്മൾ ഓർത്ത് വെക്കും. അങ്ങനെ എനിക്ക് എന്നെ ശ്രീനോട് പറഞ്ഞ ഓരോ വാക്കുകൾ പ്ലസ് 2-ൽ പഠിക്കുമ്പോഴായാലും അല്ലാണ്ട് എന്നെ കാണാൻ വരുമ്പോഴായാലും നമ്മളെ കുറേ പിക്സെല്ലാം ഉണ്ടായിരുന്നു ഗൈസ്, അതെല്ലാം ഡിലീറ്റ് ആയി പോയി. അങ്ങനെ കുറേ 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 നല്ല മെമ്മറീസ് ഉണ്ട് നമുക്കിടയിൽ. പിന്നെ നമ്മൾ പ്ലസ് 2 എല്ലാം കഴിഞ്ഞ് ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്തു. ഞാനൊരു പ്രൈവറ്റ് കോളേജിൽ, പയ്യന്നൂർ ഒരു പ്രൈവറ്റ് കോളേജിലാണ് ജോയിൻ ചെയ്തത്. അതിന് കാരണം പ്ലസ് 2 കഴിയാനാകുമ്പോൾ ഇങ്ങനെ വീട്ടിൽ പിടിച്ച് വീട്ടിൽ ഭയങ്കര സീനിലായി, ലോക സീനായി. അങ്ങനെ തന്നെ അതായത് കാണാൻ വരുന്നത് കറങ്ങുന്നതെല്ലാം പിടിച്ചു. അങ്ങനെ തന്നെ ഇവിടെ ചേർക്കുന്നില്ല, പയ്യന്നൂർ ഏച്ചീൻ്റെ അടുത്ത് ആക്കിക്കോളാം, ഇനി മുതൽ നീ ആടെ നിന്ന് പഠിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് എന്നെ പയ്യന്നൂരേക്ക് കൊണ്ടാക്കി. അങ്ങനെ പയ്യന്നൂരുള്ള ഒരു നാഷണൽ കോളേജിലാണ് ഞാൻ ചേർന്നത്, പെരുമ്പക്കുള്ള BComിന്. അതും എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാണ്ട് എൻ്റെ ഇഷ്ടപ്രകാരമേ അല്ല. ഏച്ചി BCom എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഓക്കെ, BComിന് കൊണ്ടുപോയി ചേർത്തു. ഇതാണ് നിന്റെ കോളേജ്, ഇനി നീ ഈടെയാണ് പഠിക്കാൻ പോകുന്നതെന്ന് വീട്ടുകാർ പറഞ്ഞു. ഓക്കെ എന്നായി. ഞാൻ അങ്ങനെ ആടെ ഓക്കെ, ഏത് എവിടെയെങ്കിലും ആവട്ടെ പഠിക്കാന്നുള്ളൊരു ഇതിലെ അങ്ങനെ ആടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പം നമുക്കിടയിൽ വീണ്ടും പ്രശ്നം വന്നു. അപ്പം എനിക്കെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു ഫോൺ എനക്കുണ്ടായിന്, അതായത് ഒരു കീപാഡ് ഫോൺ എനക്കുണ്ടായിന്, വീട്ടിലറിയാത്ത ഒരു കീപാഡ് ഫോൺ ഉണ്ടായിന്. അപ്പം അതിലാണ് ഞാൻ വിളിക്കലും കാര്യങ്ങളെല്ലാം ചെയ്യലുണ്ടായത്. അന്നേരം നമ്മൾ തമ്മിൽ ഭയങ്കര പ്രശ്നമായി ഒരു ദിവസം. പ്രശ്നത്തിന് കാരണക്കാരി വേറെ ആരുമല്ല, ഞാൻ തന്നെ. അങ്ങനെ അന്നേരം ഭയങ്കര ഒരു പ്രശ്നമായി. പ്രശ്നം എന്നെല്ലാം പറഞ്ഞാൽ അയ്യോ ഓർക്കുമ്പോൾ തന്നെ സങ്കടം വരും, അത്ര വലിയ പ്രശ്നമായി. ശ്രീ എന്നെ എന്തെല്ലോ പറഞ്ഞു. അന്നാണ് ശ്രീ ആദ്യമായിട്ട് എന്നെ ചീത്ത വിളിച്ച് എന്തെല്ലോ പറഞ്ഞ് എന്നെ കലമ്പി ഭയങ്കരമായിട്ട് എനിക്ക് സങ്കടമായി. ഞാനും ഒട്ടും വിട്ടുകൊടുത്തിട്ടൊന്നുമില്ല, തിരിച്ച് അതിൻ്റെ അപ്പുറത്തെ കലമ്പ് ഞാൻ അങ്ങോട്ടേക്ക് കലമ്പി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി, ഭയങ്കര പ്രശ്നമായി. എനക്ക് നിന്നെ വേണ്ടടി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനക്ക് നിന്നെ വേണ്ടടാ, നീ പോടാന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട പറച്ചിലായി. പിന്നെ ഞാൻ നടു റോട്ടിൽ നിന്നിട്ട് കരച്ചിലായി. പയ്യന്നൂർ ടൗണിൽ ബസ് സ്റ്റാൻഡിൽ നിന്നിട്ട് ഞാൻ ലോക കരച്ചിലായിരുന്നു ഞാൻ. അങ്ങനെ നമ്മൾ അടിയായിക്കൊണ്ട് വർത്താനം പറഞ്ഞു. അടിയായിക്കൊണ്ടാണ് വർത്താനം പറയുന്നത്. അങ്ങനെ അടിയായിക്കൊണ്ട് നിൽക്കുമ്പോൾ ഫോൺ കട്ടായി. സംഭവം ശ്രീൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി. അപ്പം അതിൻ്റെ ഇടയിൽ തന്നെ ഒരുപാട് സഹിക്കാൻ പറ്റാത്ത വാക്കുകൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടായിനി. വേണ്ടാന്ന് തന്നെ, എനിക്ക് നിന്നെ വേണ്ട, ഇനി എന്ത് ലൈഫിൽ ഇനി എന്ത് വന്നാലും വേറെ ഏത് പെണ്ണിൻ്റെ ബാക്കിലേ പോയാലും നിന്റെ ബാക്കിലേ വരില്ല എന്നെല്ലാം പറഞ്ഞു എൻ്റെ അടുത്ത്. നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാൾ നമ്മളെ വല്ലാണ്ട് ഇങ്ങനെ പറയുമ്പോൾ അത് നമുക്ക് ഭയങ്കര ഫീലാവും. ഇപ്പൊ ശ്രീക്കായാലും ഓപ്പോസിറ്റ്, ശ്രീ എന്നെ അത്രയും സിൻസിയറായിട്ട് സ്നേഹിക്കുന്ന സമയത്ത് എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ചെറിയൊരു മിസ്റ്റേക്ക് പോലും അവനും ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യും. അതാണ് നമുക്കിടയിൽ ഉണ്ടായത്. അങ്ങനെ ഭയങ്കര അടിയും കുലുമാലെല്ലായി. അപ്പൊ ഞാൻ പയ്യന്നൂർ വീട്ടിലേക്ക് പോവാണ്ട് എനിക്ക് അമ്മേനെ കാണാൻ തോന്നി. എനിക്ക് എന്താണെന്നറിയില്ല, ആ സമയത്ത് എനിക്ക് എന്തെല്ലോ സങ്കടം വന്നു. അപ്പൊ ഇവന്റെ ഫോൺ ഇവൻ കട്ടായി സ്വിച്ച് ഓഫ് ആയി. സംഭവം എനിക്കറിയില്ലായിരുന്നു ഇവന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയതാണെന്ന്. ഞാൻ വിചാരിക്കുന്നത് എന്തെന്നറിയോ, എന്നോടുള്ള ദേഷ്യത്തിന് കട്ടാക്കിയിട്ട് ഇവൻ സ്വിച്ച് ഓഫ് ആക്കിയത്. അതെനിക്ക് ഭയങ്കര സീനായി. അങ്ങനെ എന്നെ ഒഴിവാക്കിയിട്ട് പോയോ എന്നുള്ള, ഇനി എങ്ങനെ ഞാൻ കോണ്ടാക്ട് ചെയ്യും എന്നുള്ളൊരു ഇതായി. അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അപ്പം ഞാൻ ഫ്രണ്ട്സിൻ്റെ ഫോണിലാണ് വിളിക്കുന്നുണ്ടായി. ഇതെല്ലാം എൻ്റെതും ചാർജൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഞാൻ പിള്ളേരോട് പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മേൻ്റെ അടുത്ത് പോകുന്നു, ഞാൻ കാഞ്ഞങ്ങാടേക്ക് പോകുന്നു എന്നിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ട്രെയിൻ കാത്തിക്കുന്നല്ല എനിക്ക് ഇതിങ്ങനെ ആലോചിച്ചിട്ട് സങ്കടം വന്നിട്ട് ഞാൻ സ്റ്റേഷനിൽ ഇരുന്നിട്ടും കരഞ്ഞോണ്ടാണ് ഞാൻ ഇരിക്കുന്നുണ്ടായത്. എൻ്റെ അമ്മ ഞാൻ വിചാരിച്ച്, ഇവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, പോയിട്ട് ചത്തോടി അടി, നീ പോയിട്ട് ചാവടി, അങ്ങനെയെല്ലാം പറഞ്ഞപ്പോൾ എനിക്ക് വിഷമായി. അപ്പം ഞാൻ വെച്ചു ഓക്കെ മരിക്കാം, അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി ഞാൻ. എന്നിട്ട് ഞാൻ എന്താ ചെയ്തെന്നറിയാം, അവിടെ ഒരു ഹിന്ദിക്കാരനുണ്ടായിരുന്നു. അയാളാണെങ്കിലില്ലേ, ഞാനൊരു കരച്ചിൽ നിൽക്കുന്നതിൻ്റെ ഇടയിൽ വന്നിട്ട് ഹിന്ദിയിൽ എന്നോട് അഡ്രസ്സ് ചോദിക്കുന്നു, ഹിന്ദിയിൽ. അത് ഇംഗ്ലീഷ് എങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ, ഇനി ഹിന്ദി എനിക്ക് തിരിയുന്നില്ല, എനിക്ക് അയാളോട് ദേഷ്യവും വരുന്നു. ലാസ്റ്റ് അയാളോട് ഞാൻ പറഞ്ഞു ഫോൺ വരുമോ എന്ന് ചോദിച്ചു. എന്നിട്ട് ഞാൻ ഇവൻ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, അപ്പോഴും സ്വിച്ച് ഓഫ്. അപ്പം എനിക്ക് നല്ലോണം ടെൻഷനായി, നല്ലോണം സങ്കടമായി. എന്നിട്ട് ഞാൻ ട്രെയിൻ കയറി, ട്രെയിൻ മാറിപ്പോയി. ഒരു ദിവസം പല പല ദുരന്തങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ നടക്കൽ. ഞാൻ ചെറുവത്തൂർ ലോക്കലിനാണ് കയറിയത്. കാഞ്ഞങ്ങാടേക്കുള്ള ട്രെയിനിന് ടിക്കറ്റ് എടുത്തു. ഫസ്റ്റ് ചെറുവത്തൂർ ലോക്കൽ വന്നപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് കയറി, ചാടി കയറിയിട്ട്. അപ്പോഴേക്കും ഞാൻ മറ്റേ ആത്മഹത്യക്കുറിപ്പെല്ലാം എഴുതിന് ഗൈസ്, ഇതിനാരും ഉത്തരവാദിയല്ല, ഞാൻ ഇതാക്കിയിട്ട് ചെയ്യുന്നതാണ് എന്നല്ല മണ്ടത്തി എന്തെല്ലാം ചെയ്തു വെച്ചത് ഞാൻ, അങ്ങനെയെല്ലാം എഴുതിയിട്ട് ഞാൻ ട്രെയിനിൽ കയറി. ട്രെയിനിൽ കയറി ഞാനിങ്ങനെ ഇരിക്കുന്നത് ട്രെയിനിൽ കരഞ്ഞോട്, കണ്ണിന്ന് കൂടെ വെള്ളം പോകുന്നുണ്ട്, അനങ്ങാടി ഇങ്ങനെ ഇരുന്ന്. എന്നിട്ട് കുറച്ച് സമയം എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഓപ്പോസിറ്റ് ഉള്ളവർ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി. അപ്പം എനിക്ക് മനസ്സിലായി ട്രെയിൻ ഇത് ചെറുവത്തൂർ വരെ പോവും, ആടെ അങ്ങോട്ട് പോകില്ല. പിന്നെ എനിക്ക് പേടിയായി, ആടെ ഇറങ്ങിയിട്ട് ഞാൻ എങ്ങനെ പോകും, എനിക്ക് അങ്ങനെ പോകാനും വരാനൊന്നും അറിയില്ല. കാരണം 10th വരെ വീട്ടിൻ്റെ അടുത്തുള്ള സ്കൂളിൽ ആരെങ്കിലും ഒപ്പരം പോയി വരുന്ന അങ്ങനെ. +1 +2 ഞാൻ സ്കൂൾ ബസ്സിലാണ് ഉണ്ടായത് ചട്ടഞ്ചാലിൽ മൊത്തം. പ്രൈവറ്റ് ബസ്സായാലും കയറിയാൽ സ്കൂളിൻ്റെ മുന്നിലെത്തും, തിരിച്ചു കീയും. അല്ലാണ്ട് ഈ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പല വഴിയിലെ സഞ്ചരിക്കാനുള്ളതൊന്നും കോൺഫിഡൻസ് എനിക്ക് ആ ടൈം ഉണ്ടായിട്ടില്ല. ആരെങ്കിലും ഒപ്പരം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒറ്റയ്ക്ക് കോൺഫിഡൻസ് എനിക്കില്ല. അപ്പൊ ഇത് ചെറുവത്തൂർ ഇറങ്ങി ഇരുടുവായി, 6:30ആയി. ഞാൻ ചെറുവത്തൂർ എത്തുമ്പോൾ 7 മണിയാവും. അവിടെ എത്തിയിട്ട് ഞാൻ എങ്ങനെ പോകും, എൻ്റെ കയ്യിൽ പൈസയും ഇല്ല. അതാ അടുത്ത ടെൻഷൻ. അതിൻ്റെ ഇടയിൽ ഇവൻ പറഞ്ഞതെല്ലാം ആലോചിച്ച് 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 എനിക്ക് നല്ലോണം ടെൻഷനായി. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഓ ഇത്ര ചെറിയ അടിക്കാന്ന് തോന്നുന്നു. അതൊരു ചെറിയ അടിയല്ല, ഭയങ്കര വലിയ ഭയങ്കര പ്രശ്നമായി. എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാളെയും ബ്ലെയിം ചെയ്തിട്ട് സംസാരിക്കാൻ തുടങ്ങി. നിനക്ക് എന്നെ വേണ്ട, എനിക്ക് നിന്നെ വേണ്ട, ആ ഒരു രീതിയിൽ നമ്മൾ വല്ലാണ്ടങ്ങ് സംസാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ സൂയിസൈഡ് ചെയ്യാം. എൻ്റെ മുമ്പിൽ വേറൊരു ഓപ്ഷൻസ് ഒന്നും ഞാൻ ആ ടൈം കണ്ടില്ല. ഞാൻ ആ ടൈം എൻ്റെ അമ്മനെ ആലോചിച്ചിട്ടില്ല, എൻ്റെ അച്ഛനെ ആലോചിച്ചിട്ടില്ല, എൻ്റെ ഫാമിലിയിലെ ആരെയും ആലോചിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ ഉണ്ടായത്. അങ്ങനെ ഞാൻ എന്താക്കി, ട്രെയിനിൻ്റെ വാതിലിൻ്റെ അടുത്ത് പോയി നിന്ന്, അതായത് തൃക്കരിപ്പൂരിൽ നിന്ന് ട്രെയിൻ വിട്ടു, ഇനി നെക്സ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് ചെറുവത്തൂരാണ്. അപ്പൊ ഞാൻ ചെറുവത്തൂർ എത്തിയാൽ ഞാൻ ഇറങ്ങണം, പിന്നെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, വീട്ടിൽ പോയാൽ നല്ലോണം കൊള്ളും, നീ എന്തിനു വന്നേ ഈ സമയത്ത്, നീ എന്തിനു അങ്ങനെയെല്ലാം വന്നേന്നെല്ലാം ചോദിക്കും. ഒന്നാമത് ഞാൻ ഈ ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുമ്പോൾ വീട്ടുകാർ ചോദിക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് ദേഷ്യം പിടിച്ച് ഞാൻ തിരിച്ചെന്തെങ്കിലും പറഞ്ഞ് അടിപിടിയായി. അങ്ങനെയെല്ലാം ആലോചിച്ചിട്ട് അപ്പോഴേക്ക് എന്നെ വീട്ടുകാർ പരതാൻ തുടങ്ങി. അതായത് എന്നെ കാണുന്നില്ലല്ലോ, കോളേജ് വിട്ട ടൈമായിട്ട് ഞാൻ പയ്യന്നൂർ വീട്ടിലും എത്തിയിട്ടില്ല, കാഞ്ഞങ്ങാട് വീട്ടിലും എത്തിയിട്ടില്ല. അപ്പൊ ആ ഒരു സീനായി.
ഞാൻ എന്താക്കി, ട്രെയിനിന്റെ വാതിലിൽ ഒരു രണ്ട് കമ്പിയും പിടിച്ചിട്ട് ഇങ്ങനെ നിന്നു. നിന്നിട്ട് ഞാനിങ്ങനെ താഴേക്ക് നോക്കുമ്പോൾ ട്രെയിനല്ലേ, സ്പീഡിൽ പോകുന്ന ട്രെയിനല്ലേ, ട്രാക്ക് ഇങ്ങനെ മൂവ് ചെയ്യുന്നതാണ് ഞാൻ കാണുന്നത്. ഒരു 100 പേടി എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് തിരിയുന്നും ഉണ്ടായിട്ടില്ല. ഞാൻ കുറേ സമയം ഇങ്ങനെ താഴെ നോക്കി നിന്നു. പിന്നെ എനിക്ക് ഇവൻ പറഞ്ഞതെല്ലാം പിന്നെയും പിന്നെ ആലോചിച്ചപ്പം എനിക്ക് സങ്കടമായി. അപ്പം ഞാൻ ആ രണ്ട് കൈയും ഇങ്ങനെ വിട്ടിട്ട് താഴോട്ടേക്ക് ഇങ്ങനെ വിട്ടു, നേരെ പോയി താഴേക്ക് മുഖം അടിച്ചു. ടെൻഷനായിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഞാൻ എൻ്റെ ലൈഫിൽ ചെയ്ത first and last suicide attempt. അങ്ങനെ ട്രെയിൻ ഓടുന്ന ട്രെയിനാണല്ലോ ഞാൻ വീണത്. അപ്പം എനിക്ക് എന്തെല്ലാം പറ്റിയിട്ടുണ്ടാവും നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ. അപ്പം അതിപ്പോൾ ഫുള്ള് അതൊരു ഭയങ്കര കഥയാണ് ഗൈസ്. ട്രെയിനിൽ നിന്ന് ഞാൻ വീണിട്ട് അതിന് ശേഷം ഞാൻ അനുഭവിച്ചത്, അതിനുശേഷം സ്ത്രീ അനുഭവിക്കേണ്ടി വന്നത്, അതെല്ലാം പറഞ്ഞു നിന്ന കരച്ചിലായി പോകും ഞാൻ ഇവിടുന്ന്. അങ്ങനെ പിന്നെ ഇപ്പം നിങ്ങൾ വിചാരിക്കും, ഓ ഇത്രയും വലിയ കാര്യം, അതായത് എനിക്ക് കല്യാണ സ്റ്റോറി ഇട്ടപ്പോൾ തന്നെ ഭയങ്കര നെഗറ്റീവ് വന്നിട്ട് ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ട് ഇരുന്നിട്ട് സംസാരിക്കുന്നില്ല, ഞാൻ കൂളായിട്ടിരുന്ന് സംസാരിക്കുന്ന, എനിക്ക് ഇതൊന്നും വലിയ പ്രശ്നമല്ല. അങ്ങനെയല്ല, ഇതാണ് എൻ്റെ ക്യാരക്ടർ. ഞാൻ ഇങ്ങനെയാണ്, ഞാൻ എന്തിനും കൂളായിട്ട് എടുക്കുന്ന ഒരാളാണ്. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ഞാൻ പറയേണ്ടത് മുഖത്തടിച്ച് പറയും, അങ്ങനത്തെ ഒരു ക്യാരക്ടർ എനിക്ക് ഉണ്ടെങ്കിലും അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അതിനെ ഭയങ്കര ലാഘവത്തോടെയല്ല, ഞാൻ ചിരിച്ചുകൊണ്ട് തന്നെയാന്ന് പറയില്ല എല്ലാ കാര്യം. എൻ്റെ ലൈഫിൽ വന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളായാലും ഞാനത് കുറേ കഴിയുമ്പം അന്ന് അങ്ങനെ ആയിട്ട് അങ്ങനെ ഞാൻ ചിരിച്ചുകൊണ്ട് അങ്ങനെയാണെന്ന് ഞാൻ പറയല്, ഞാൻ അങ്ങനെയാണ്. അതായത് ഇപ്പം ശ്രീ ഞാൻ തമ്മിലുള്ള അടിയായാലും ഈ ഒരു ട്രെയിനിൽ വീണ സ്റ്റോറി ആയാലും അന്നേരത്തെ എൻ്റെ ഫാമിലീൻ്റെ സിറ്റുവേഷനും വീട്ടിലത്തെ അവസ്ഥയിലും വേറെ തന്നെയായിരുന്നു. അതിങ്ങനെ കൂളായിട്ടിരുന്നിട്ട് പറയേണ്ട ഒരു കാര്യമേ അല്ല. പക്ഷെ ഞാനിങ്ങനെയാണ്, എനിക്കിങ്ങനെ പറയാൻ പറ്റൂ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അതുകൊണ്ട് ഇതിനി ആരും നെഗറ്റീവ് പറഞ്ഞിട്ട് വരണ്ട. പിന്നെ സൂയിസൈഡ് ചെയ്യാൻ നോക്കിയിട്ട് നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിനി. അപ്പോൾ അതെന്തായാലും ഈ വീഡിയോയിൽ പറഞ്ഞാൽ എത്തൂല, ഭയങ്കര ലോങ് വീഡിയോ ആയിപ്പോവും. അപ്പം അത് ഞാൻ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ പറയാമെന്നാണ് വിചാരിക്കുന്നത്. കുറേ കേൾക്കുമ്പം നിങ്ങൾക്ക് മടുക്കൂലേടാ ഒറ്റയ്ക്കാൻ ഇത്രയും വലിയൊരു കഥയെല്ലാം കേൾക്കാൻ നിൽക്കുമ്പോൾ. അപ്പം ഇങ്ങനെയെല്ലാമാണ് എൻ്റെ ഒരു ജീവിത കഥ. ശരിക്കും പറഞ്ഞാൽ സിനിമയാക്കേണ്ട കഥയെല്ലാം ഉണ്ട്. ഇനി ഇതിനെ ആരെങ്കിലും എടുത്തിട്ട് റോസ്റ്റ് ചെയ്യോ റിയാക്ട് ചെയ്യോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്തായാലും ലവ് സ്റ്റോറി പറയാം എന്ന് തീരുമാനിച്ചിട്ട് ഇറങ്ങി പുറപ്പെട്ടില്ലേ, അപ്പൊ പിന്നെ കംപ്ലീറ്റ് ആക്കണ്ടേ. ഞാൻ നിങ്ങളുടെ അടുത്ത് ലവ് സ്റ്റോറി വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചു. ഞാൻ ആദ്യമൊന്നും ചെയ്യാൻ മടിച്ചതും ഈ ഒരു കാരണം കൊണ്ടാണ്. കാരണം ഒരു സ്മൂത്ത് ആയിട്ടുള്ള നല്ല ലവ് സ്റ്റോറി അല്ല, ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് സ്ട്രഗിൾസും കുറേ ഇതുണ്ടായ ഒരു ലവ് സ്റ്റോറിയാണ് നമ്മളത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആദ്യം കുറേ ആൾക്കാർ എന്നോട് ലവ് സ്റ്റോറി പറയോ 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 എന്ന് ചോദിക്കുമ്പോൾ പോലും ഞാൻ പറയാണ്ട് നോക്കാം നോക്കാം എന്ന് പറഞ്ഞിട്ട് നിന്നത് ഇതുകൊണ്ടാണ്. അങ്ങനെ വലിയ സുഖമുള്ളൊരു കഥയല്ല കേൾക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് ഞാൻ പറയാഞ്ഞത്. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞ് പാർട്ട് 1 പറഞ്ഞ്, ഇനിയിപ്പോൾ എനിക്ക് എന്തായാലും കംപ്ലീറ്റ് ആക്കാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. എന്തായാലും ഇപ്പൊ കല്യാണം എത്തുന്ന വരെയുള്ള ബാക്കിയുള്ള നമ്മളെ ലൈഫിൽ നടന്ന കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ബാക്കി ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ട്രെയിനിൽ നിന്ന് വീണ് നല്ല പണി കിട്ടി. ഓടുന്ന ട്രെയിനിൽ നിന്നല്ലേ വീണത്, ചത്തിട്ടില്ല, ചാവാത്തോണ്ടാണല്ലോ ഇങ്ങനെ നിങ്ങളെ മുമ്പിലിരുന്നിട്ട് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. അതല്ലാണ്ട് ബാക്കി ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഞാനല്ല ഞാൻ. ആ ട്രെയിനിൽ നിന്ന് വീണത് കൊണ്ട് ഫിസിക്കലി എനിക്ക് ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്.
അതെന്തെല്ലാമെന്നുള്ള ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്തോ. പാർട്ട് 2 കേൾക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് ഒപ്പരം കൂടിക്കോ. ഓക്കെ ഗൈസ്, ഇനി നിങ്ങളെ കമന്റ് ഇതിലും നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങൾക്ക് കമന്റ് ആയിട്ട് ഇടാം. എനിക്ക് പ്രശ്നമൊന്നുമില്ല. എന്നെ ചീത്ത വിളിക്കാണ്ട് എന്നെ വിഷമിപ്പിക്കാണ്ടുള്ള ഏതൊരു കമന്റും എനിക്ക് പ്രശ്നമല്ല കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ പാർട്ട് 3 ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. പാർട്ട് 3യോട് കൂടി നമ്മൾ ലവ് സ്റ്റോറി തീർക്കും കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് അങ്ങനെ ഓക്കെ, പാർട്ട് 3-ൽ നമുക്ക് ലവ് സ്റ്റോറി അങ്ങനെ അങ്ങ് പറഞ്ഞ് ഷോർട്ടാക്കിയിട്ട് തീർക്കാം. ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടത് വെച്ചിട്ടില്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ് ശ്രീ. കാരണം ശ്രീ എന്നെ നല്ലോണം സ്നേഹിച്ചിന്, നല്ലോണം. ഒരു ലവർ എന്നുള്ള രീതിയിൽ എത്ര സിൻസിയർ ആയിട്ട് നിൽക്കണമോ അത്രയും എൻ്റെ അടുത്ത് നിന്നിട്ടുണ്ട്. ഞാൻ ശ്രീനോട് അതൊന്നും തിരിച്ച് കാണിച്ചിട്ടില്ല. എനിക്ക് ശ്രീനോട് ഭയങ്കര സ്നേഹമില്ലേനു, ഞാൻ ശ്രീനോട് ഭയങ്കര സ്നേഹം കാണിച്ചിട്ടില്ല. എനിക്ക് പിന്നെ അത് മനസ്സിലാകുന്നത് വേറെയും കുറേ സിറ്റുവേഷൻസ് ഉണ്ടായപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്, ശരി എനിക്ക് ഇവനെ ഇത്രക്കും ഇഷ്ടമാണ്, എനിക്ക് ഇവനില്ലാണ്ട് പറ്റൂല എന്നുള്ളൊരിത് എനിക്കപ്പോഴാണ് മനസ്സിലാകുന്നത്. ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോൾ എനിക്ക് ഓൻ ഇല്ലാണ്ട് പറ്റൂല എന്നുള്ളൊരവസ്ഥയിലെത്തി ഗൈസ്. അതെല്ലാം ഞാൻ പാർട്ട് 3-ൽ പറയാം. എന്തായാലും എൻ്റെ ലൈഫിൽ എന്നെ ഒരുപാട് സ്നേഹിച്ച ഒരാളെയാണ് ഞാൻ കല്യാണം കഴിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു കുറ്റബോധം ഈ ഒരു കല്യാണത്തിന്റെ പേരിലില്ല. എൻ്റെ ലൈഫിൽ എന്ത് പ്രശ്നം ഉണ്ടായപ്പോഴും എൻ്റെ ഒന്നിച്ച് നിന്ന് ഒരുപാട് ദേഷ്യം ഉണ്ടാക്കുന്നുണ്ട്, ഒരുപാട് അടി മീൻസ് അടിക്കലൊന്നുമില്ല, ഒരു വായു കൊണ്ട് തന്നെ കുറേ കലമ്പലുണ്ട്, ചീത്ത വിളിക്കലുണ്ട്, എന്നെ പറയാവുന്നതിന് അങ്ങേ അറ്റവും പറയലുണ്ട്. പക്ഷെ എന്തെല്ലാം ആയാലും അറ്റ് the end എന്നെ ഏറ്റവും സ്നേഹിച്ച ഒരാളാണ് അവൻ. അതുകൊണ്ട് തന്നെ ആയിരിക്കും എനിക്ക് ഓനോട് ഇത്രക്കും സ്നേഹം. ഇപ്പൊ ഇല്ലേ, ഇപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞില്ല, ശ്രീക്ക് എന്നോട് 100% സ്നേഹമുണ്ടെങ്കിൽ എനിക്ക് ശ്രീനോട് 110% സ്നേഹമുണ്ട്. ഇപ്പൊ ഞാനാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, ഞാൻ സ്വയം അവകാശപ്പെടുന്നു. എനിക്കറിയില്ല, ചിലപ്പോൾ ഓൻ എന്നെ തന്നെയായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. എന്നാലും ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കൊന്നുമില്ല. ഞാനാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, ഞാൻ വാദിക്കും. ഞാനുണ്ടല്ലോ സാവി ബേബീന്റെ ബർത്ത്ഡേന്റെ ചെറിയ ചെറിയ തിരക്കുകളെല്ലാം ഉള്ളത്, അതുകൊണ്ടാണ് ചെറിയ ചെറിയ തിരക്ക്, അതുകൊണ്ടാണ് വീഡിയോ പ്രോപ്പറായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ബർത്ത്ഡേന്റെ വീഡിയോസും ഈ ലവ് സ്റ്റോറി പാർട്ട് 3യും എല്ലാം കൂടി ഞാൻ ഒപ്പരം അടിപൊളിയായിട്ട് അപ്ലോഡ് ചെയ്യും ഗൈസ്. നിങ്ങൾക്ക് എന്തായാലും എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ ഒപ്പരം കൂടണം. കാരണം നിങ്ങൾ ഓരോരോ ആൾക്കാരാണ് ഇപ്പം എൻ്റെ അസറ്റ് എന്ന് പറയുന്നത്. അപ്പം എന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ ഒപ്പരം കൂടിക്കോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു റെഡ് ഹാർട്ട് എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay guys, Tata.